അപ്പനായി അഭയമായി നിത്യജീവന്റെ സ്വന്തമായ ഭവനത്തിൻ കാവലാം യൗസേപ്പിതാവേ, മാധ്യസ്ഥ്യമേകണേ എന്നുമെന്നും.
അദൃശ്യമായ ഒരു കരുതലിന്റെ പേരാണ് അപ്പൻ. രാപകലുകളിൽ ഉണർവിന്റെ സുവിശേഷമായി കുടുംബത്തിനായി അപ്പൻ കരുതലോടെ അധ്വാനിക്കുന്നുണ്ട്. നിദ്രയുടെ വേളയിലും ഇനി ഞാൻ ഉണർന്നിരിക്കാമെന്ന് സ്നേഹപൂർവം പറഞ്ഞ് കാവലാകുന്ന തിരുക്കുടുംബത്തിന്റെ നാഥൻ. ഈ യൗസേപ്പിതാവിനെ സുവിശേഷത്തിൽ മാത്രമല്ല നമ്മുടെ ജീവിതാനുഭവങ്ങളിലും നാം കണ്ടുമുട്ടിയിട്ടുണ്ട്. അപരന്റെ സുഖദുഃഖങ്ങളിൽ ആത്മാർത്ഥമായി പങ്കുചേരുമ്പോൾ അവർക്ക് നൽകുന്ന കരുണയുടെ കരമാണ് ഈ കരുതൽ. അതുകൊണ്ടാണല്ലോ മറിയത്തിനേൽക്കാവുന്ന കല്ലേറുകൾ സ്വയം ഏറ്റുവാങ്ങുവാനും അവൾക്ക് കരുതൽ കൊണ്ട് സംരക്ഷണ കവചം തീർക്കാനും വിശുദ്ധ യൗസേപ്പിതാവ് തയ്യാറാകുന്നത്. ഈ 31 ദിനങ്ങൾ വിശുദ്ധ യൗസേപ്പിതാവിനെ നാം പ്രത്യേകമായി ഓർമ്മിച്ചു. അദ്ദേഹത്തിന്റെ സുഹൃത ധന്യമായ ജീവിതത്തെക്കുറിച്ച് നാം ധ്യാനിച്ചു. ആ പിതാവിന്റെ കരുതൽ ജീവിതയാത്രയിൽ നാം അനുഭവിച്ചറിഞ്ഞു. അവിടുത്തെ പവിത്ര മേലങ്കിക്കുള്ളിൽ നമ്മെയും ചേർത്ത് പിടിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥത്തിന് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ആ പുണ്യദാതൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. സാധാരണക്കാരനായ ഒരു തച്ചൻ നടന്നു തീർത്ത അസാധാരണമായ പുണ്യവഴികളിലൂടെ നമുക്കും നമ്മുടെ യാത്ര തുടരാം. കരുതലിന്റെ സുവിശേഷമാകാം.
കരുതലായി കാവലായി കന്യകാമേരി തൻ പങ്കാളിയായി അകലാതെ ഇടറാതെ ജീവിത വീഥിയിൽ അമ്മ തൻ കൂട്ടായി യൗസേപ്പിതാവ്.